ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കാലത്തും എല്ലാവരെയും ചതിക്കാനും വഞ്ചിക്കാനും ആവത്തില്ല എന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ല് എനിക്ക് പറയാനുള്ളത് മുസ്ലിം ലീഗിന്റെ നേതാവ് കെ എം ഷാജിയോടും തിരുവഞ്ചൂർ രാധാകൃഷ്ണനോടും യു ഡി എഫ് നേതൃത്വത്തോടും ഒക്കെയാണ്. പിന്നെ സഹാക്കന്മാർക്കൊക്കെ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ നേതൃത്വം ഏതാണ്ട് ആർ എസ് എസിന് അടിയറവ് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നേതൃത്വത്തെ തിരുത്താനൊന്നുമില്ല. സമ്മേളന കാലമാണ്, പറയാവുന്നതൊക്കെ പറയാം. എന്നിട്ട് എല്ലാവരും കൂട്ടായിട്ട് ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ തിരുത്തൽ വരുത്താമെന്നൊക്കെയാണ് പല ആളുകളൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. ആ വഴിക്ക് അങ്ങ് പോട്ട് എന്ന് ഞാനും വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും അൻവർ എം എൽ എനെ ഇന്ന് പിണറായി വിജയൻ തന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അൻവറൊക്കെ വളരെ സെന്റിയായിട്ട് ആരെയും കണ്ടിട്ടല്ലേ ഈ പണിക്ക് ഇറങ്ങിയെന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ സ്വന്തം കനിയൊക്കെ ഉള്ള ആയതായതുകൊണ്ടും കാശുള്ള ആളായതുകൊണ്ടും സഹാക്കന്മാർ തീവ്രവാദമാക്കിയിട്ടില്ല. ഒരിടത്ത് പോലും ക്യാപ്സൂൾ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒറ്റ ക്യാപ്സൂൾ പോലും ഈ നേരമായിട്ട് ഇറങ്ങിയിട്ടില്ല. പിന്നെ മറ്റൊരു വലിയ കാര്യം കൂടെ ആയിരുന്നു, നമുക്കറിയാം നാറാത്ത് നാറാത്തൊരു ഇരുപത്തി അഞ്ചോളം ചെറുപ്പക്കാരെ ഒരു കേസിന്റെ പുറത്ത് അറസ്റ്റ് ചെയ്യുകയും അവർക്ക് അഞ്ചാറ് വർഷത്തോളം തടവ് ശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ആ കേസ് അന്വേഷിച്ച DYSP സുകുമാർ പുള്ളിക്കാരൻ ഇന്ന് വളരെ മനോഹരമായിട്ട് ബി ജെ പി ചേർന്നിട്ടുണ്ട്. അപ്പൊ കേരള പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ആദ്യമായിട്ടൊന്നും അല്ല ബി ജെ പി പോകുന്നത്, പല ആളുകളും പോയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇപ്പൊ എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധമൊക്കെ പുറത്തു വന്ന സമയത്ത് ഇതൊക്കെ ഒരു അലങ്കാരമാണ്. അപ്പോ സുകുമാർ പോയി, അന്ന് അദ്ദേഹമാണ് ഈ എഫ് ഐ ആർ ഇട്ടതും ഇതിൽ വലിയ കുറ്റപത്രം സമർപ്പിച്ചതെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോ അയാൾക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ചില ആളുകളുണ്ട്. അന്നത്തെ അവിടുത്തെ എം എൽ എ ആയിരുന്ന അബ്ദുള്ള കുട്ടി, അയാൾ നേരത്തെ ബി ജെ പി പോയി. പിന്നെ അതിനുവേണ്ടി രാ പകല് പണിയെടുത്ത മുസ്ലിം ലീഗിന്റെ നേതൃത്വം അവരൊക്കെ ഇപ്പോ ഒന്നും പറയാനാകാതിരിക്കുകയാണ്. പ്രത്യേകിച്ച് കെ എം ഷാജി ഈ നാറാത്ത ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാരെ കള്ളക്കേസിൽ കുടുക്കുന്നതിന് മുന്നിട്ട് നിൽക്കുകയും അവിടെ പോലീസിനെ കൊണ്ടുവരികയും ഒരു കാര്യമില്ലാതെ കുറച്ച് പിള്ളേരെ ഒത്തുകൂടുന്നു, അവര് യോഗ പരിശീലിക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് എന്താ തീവ്രവാദ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് മൊബൈൽ ഫോണുകൾ, മൊബൈൽ ഫോൺ വെക്കുന്ന വലിയ തീവ്രവാദ പ്രവർത്തനമാണ്. പിന്നെ ഒന്നോ രണ്ടോ കമ്പുകൾ, ഉണക്കച്ചുള്ളി പോലത്തെ കമ്പുകൾ, പിന്നെ അവിടെ കിടന്ന ഇഷ്ടികൾ, ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് കിട്ടിയ ഇഷ്ടികൾ, ഇതൊക്കെ വെച്ചിട്ട് വലിയ തീവ്രവാദ പ്രവർത്തനം എന്ന രീതിയിൽ അവർക്കെതിരെ വകുപ്പുകൾ ഇടുന്നു. മുസ്ലിം ലീഗിന്റെ ചില നേതൃത്വങ്ങൾ, കെ എം ഷാജി ഉൾപ്പെടെ ഉള്ളവർക്ക് ഇവർക്കെതിരെ കുറെ പ്ലാൻ ചെയ്ത് കുറെ പേരെ കൊണ്ട് ഇല്ലാത്ത കഥകൾ പറയിപ്പിക്കുന്നു. അന്ന് അവിടുത്തെ എസ് പി ആയിരുന്ന ആളെ പിന്നെ സസ്പെൻഡ് ചെയ്യുന്ന മറ്റൊരു വിഷയത്തിൽ സസ്പെൻഡ് ചെയ്യുന്നതൊക്കെ ആ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു. തിരുവഞ്ചൂരിന്റെ മന്ത്രിസ്ഥാനം പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോ ഇത് അന്നത്തെ DYSP F I R സമർപ്പിച്ച ആളിപ്പോ ബി ജെ പിയിലോട്ട് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മുസ്ലിം ചെറുപ്പക്കാരെ അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ തകർക്കുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ഒരു പ്രഖ്യാപിത നയം. ആ നയത്തിന് അവരെന്ത് മാർഗവും സ്വീകരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. അത് ചിന്തിക്കാതെ ഇരിക്കുന്നതുകൊണ്ടാണ് K M Shaji K M Shaji എന്ന കുമ്മനം ഷാജി എന്നായിരുന്നു ഒരു കാലഘട്ടത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടില് റെയ്ഡ് നടക്കുന്നവരെ, ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നവരെ ആർ എസ് എസിന്റെ ശാഖയും മുസ്ലിം ലീഗിന്റെ ബ്രാഞ്ച് ഓഫീസും ഏതാണ്ട് ഒരുപോലെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ആളാ. അതിനുശേഷം പിന്നെ B J P R S എസുമായിട്ടൊക്കെ തെറ്റിയൊക്കെ നിൽക്കാന്നാ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാവണം. കാരണം നാറാത്ത ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാരുടെ ജീവിതം ഇല്ലാതാക്കാൻ മുന്നിട്ട് നിന്ന കെ എം ഷാജി മുസ്ലിം ലീഗിന്റെ നേതൃത്വവും ഇവിടെ ഈ ജനാധിപത്യ സമൂഹത്തോടും മുസ്ലിം സമുദായത്തോടും മാപ്പ് പറയാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം അത്രത്തോളം ആ ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാരുടെ ഭാവി നശിപ്പിക്കുന്നതിൽ മുന്നിട്ട് നിന്ന ആളുകളാ. അന്ന് ആ കേസ് അന്വേഷിച്ച, കുറ്റപത്രം സമർപ്പിച്ച, ഇവർക്കെതിരെ വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയ ആളുകളൊക്കെ ഇപ്പൊ ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും പോവുകയാണ്. അപ്പൊ ഇതെല്ലാം കൃത്രിമല്ലേ? ഇവിടെ ബി ജെ പിയിലോട്ടും ആർ എസ് എസിലോട്ടും പോയിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും അന്വേഷിച്ചിട്ടുള്ള മുസ്ലിം നാമധാരികൾ അല്ലെങ്കിൽ മുസ്ലിം സമുദായ അംഗങ്ങൾ പ്രതികളായിട്ടുള്ള എല്ലാ കേസും പുനഃപരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാത്തിലും മനഃപൂർവ്വമായിട്ടുള്ള കൈകടത്തലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം മുസ്ലിം യുവാക്കളെ തെരഞ്ഞു പിടിച്ച് അവരെ കുറ്റവാളികളാക്കി അടയ്ക്കുന്ന ഒരു സമീപനം കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി സംശയിക്കപ്പെടുന്നു. കാരണം അവരൊക്കെ ആർ എസ് എസ് ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പി അംഗമാവുമ്പോൾ ഈ സംശയത്തിന് ആക്കം കൂടുകയാണ്. ഇപ്പൊ Pinarayi Vijayan A D G P clean certificate കൊടുത്ത പോലെയാണ് നമ്മുടെ അൻവറിക്ക കുറെ ദിവസം നടന്ന് കുറെ തെളിവ് പുറത്തിട്ടൊക്കെ വെറുതെ ആയി. ഇപ്പൊ യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് ആണെങ്കിലും അവിടെ ഭരിക്കുന്നത് ആർ എസ് എസും ബി ജെ പി ആണുള്ള കാര്യത്തിൽ ഇതോട് തെളിഞ്ഞില്ലേ? നാറാത്ത വലിയ എന്തോ ഭീകര പ്രവർത്തനം എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ട് കുറെ ഇതൊക്കെ സമർപ്പിച്ചത് വെറും പൊള്ളയാണെന്ന് തെളിഞ്ഞില്ലേ? കാരണം ആ ഉദ്യോഗസ്ഥനാണ് ബി ജെ പിയിലേക്ക് പോയത്. പിന്നെ അദ്ദേഹത്തിന് എങ്ങനെ എങ്ങനെ കൃത്യമായിട്ട് അന്വേഷിക്കാൻ കഴിയും? ആ അധ്യക്ഷത്തിൽ വെള്ളം ചേർത്തില്ലെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അപ്പൊ ഇതൊക്കെ ഒരു ആർ എസ് എസ് ഉണ്ടാക്കി വിട്ട ഒരു അജണ്ടയുണ്ട്. ഈ ഇന്ത്യയില് മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എല്ലാം തീവ്രവാദികളാക്കുക, അങ്ങനെ ഒരു വെറുപ്പിന്റെ ഒരു പ്രത്യയശാസ്ത്രം ഇങ്ങനെ പടച്ചുവിടുകയാണ്. അത് ഉദ്യോഗസ്ഥ തലങ്ങളിൽ, പോലീസ് തലങ്ങളിൽ, എല്ലാ തലങ്ങളിലും ഉണ്ട്. അത് മനസ്സിലാക്കാതെ കെ എം ഷാജി ഉൾപ്പെടെയുള്ള ലീഗിന്റെ നേതാക്കന്മാര് ഇവർക്ക് ചൂട്ടുപിടിക്കുന്ന പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയതിൽ ജനാധിപത്യ സമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.